syro malabar സഭയുടെ വിശുദ്ധ കുർബാന അർപ്പണ രീതി എങ്ങനെ ആയിരിക്കണം എന്നുള്ളത് സീറോ മലബാർ സഭയുടെ നിയമനിർമ്മാണ അധികാരം കൈകാര്യം ചെയ്യുന്ന സിനഡ് തീരുമാനിച്ചു തന്നിട്ടുള്ളതും അത് കത്തോലിക്ക സഭയുടെ പരമോന്നത അധികാരം കൈയാളയിരുന്ന ഫ്രാൻസിസ് marpappa പലതവണ ആവർത്തിച്ച് ഉറപ്പിച്ച് വ്യക്തമാക്കിയിട്ടുള്ളതും തന്നെയാണ്. ഈ നിയമത്തിൽ നിന്ന് പൊതുവായ ഒഴിവ് കൊടുക്കുവാൻ ആർക്കും അധികാരമില്ല എന്നും അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു അർപ്പണ രീതി, ലിറ്റർജിക്ക് വേരിയന്റ് സാധ്യമല്ല എന്നും പരിശുദ്ധ സിംഹാസനം അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത രീതിയിൽ വ്യക്തമാക്കിയിട്ടുള്ള ഒരു കാര്യമാണ്. 2024 ജൂൺ 9 സർക്കുലർ തുടർന്നും നിലനിൽക്കുമ്പോൾ അതിലെ നിർദ്ദേശങ്ങൾക്ക് വിരുദ്ധമായ സമവായ സർക്കുലർ നിയമവിരുദ്ധവും അതുപോലെ തന്നെ അസാധുവും ആയതിനാൽ ആ സർക്കുലർ ഇറക്കിയവർ തന്നെ അത് പിൻവലിക്കേണ്ടതാണ്. ആഴ്ചയിൽ ഒരു നേരം നിയമം അനുസരിച്ചാൽ പിന്നെ ആഴ്ചയിൽ 7 ദിവസവും നിയമവിരുദ്ധ പ്രവർത്തനമാകാമെന്ന് പറയുന്ന ഉന്നത അധികാരികളുടെ ധാർമ്മികതയും നിയമത്തോടുള്ള കൂറും ചോദ്യം ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. നിയമം പൊതു നന്മയ്ക്ക് വേണ്ടിയുള്ള ഒരു കാര്യമാണ്. അല്ലെങ്കിൽ ആ നിയമം തിരുത്തുന്നത് പൊതു നന്മയ്ക്ക് വേണ്ടി ഉള്ളതാണെങ്കിൽ അതനുസരിച്ച് കാണിച്ചു കൊടുക്കുക, അതനുസരിപ്പിക്കുകയും ചെയ്യുക. നല്ല രീതിയിൽ പറഞ്ഞിട്ട് അനുസരിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ശിക്ഷാ നടപടിക്രമങ്ങളിലേക്ക് കടക്കുക തന്നെ വേണം. അതിനുള്ള ആർജവമോ ധാർമ്മിക ശക്തിയോ ഇല്ല എന്ന് തോന്നുന്നവർ തങ്ങളെ ഭാരമേൽപ്പിച്ചിരിക്കുന്ന ആ ജോലിയിൽ നിന്ന് രാജിവെച്ച് ഒഴിഞ്ഞു പോവുക. അല്ലാതെ സീറോ മലബാർ സഭയുടെ അന്ധകനാവാതെ സഭയെ രക്ഷിക്കുവാൻ പ്രയത്നിക്കുക. കാലാകാലങ്ങളായി നിരവധി വിശ്വാസികളുടെ പ്രയത്ന ഫലമാണ് ഇന്നീ കാണുന്ന സഭ. അതിന് കോട്ടം വരുത്തുന്ന ഓരോരുത്തരും ദൈവ തിരുമുൻപിൽ കണക്ക് നൽകേണ്ടി വരിക തന്നെ ചെയ്യും. ദൈവാഭിമുഖം ബലി അർപ്പിക്കണം. ഒരു കുരിശുരൂപം മുന്നിൽ വെച്ച് സക്രരിക്ക് പുറം തിരിഞ്ഞ് നിൽക്കുന്നത് ശരിയാണോ? ലത്തിൻ കുർബാനയും ശരിയല്ല. കാലാന്തരത്തിൽ മാറ്റം വരും. സീറോ മലബാർ സഭയിൽ ജനാഭിമുഖ കുർബാന നിയമാനുസൃതമാക്കപ്പെടുമ്പോൾ സഭയിലെ നൈസ്തോറിയൻ പാരമ്പര്യവാദത്തിന്റെ വേര് അടർത്തി മാറ്റിയിരിക്കുകയാണ് എറണാകുളം അങ്കമാലി അതിരൂപത ചെയ്തിരിക്കുന്നത്. പൊതുവെ 3 രീതിയിലുള്ള കുർബാനയാണ് സീറോ മലബാർ സഭയിൽ നിലവിലുണ്ടായിട്ടുണ്ടായിരുന്നത്. ഒന്ന് ജനാഭിമുഖം, 2 അൾത്താര അഭിമുഖം, മൂന്നാമത്തേത് ഇവ രണ്ടും ചേർന്ന 50-50 കുർബാന. 50-50 കുർബാന എല്ലാ രൂപതകളിലും അടിച്ചേൽപ്പിക്കാനുള്ള സിനഡ് തീരുമാനത്തിനെതിരെ എറണാകുളം അങ്കമാലി അതിരൂപത പടപൊരുതി വിജയിച്ചതിനെ തുടർന്ന് നിലവിൽ 50-50 കുർബാനയ്ക്ക് പുറമെ ജനാഭിമുഖ കുർബാനയും നിയമാനുസൃതപ്പെട്ടിരിക്കുകയാണ്. അതായത് പൂർണ്ണമായും കിഴക്കിനഭിമുഖമായ കുർബാന സീറോ മലബാർ സഭയിൽ ഇല്ല, അഥവാ നിർത്തലാക്കി എന്നർത്ഥം. ചുരുക്കി പറയുകയാണെങ്കിൽ ഉത്തരത്തിലുള്ളത് കിട്ടുകയും ചെയ്തില്ല, കക്ഷത്തിലിരിക്കുന്നത് പോവുകയും ചെയ്തു.